അധ്യാപകനും കിടങ്ങൂരിലെ കലാസാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായിരുന്ന അന്തരിച്ച തെക്കേക്കുറ്റ് T K കരുണാകരന് ശിഷ്യരും സഹപ്രവർത്തകരും അന്ത്യാഞ്ജലി അർപ്പിച്ചു. kidangoor PKV ലൈബ്രറിയിൽ പൊതുദർശനത്തിനെത്തിച്ചപ്പോൾ നിരവധി ആളുകളാണ് കരുണാകരൻ സാറിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. 35 വർഷക്കാലം NSSന്റെ വിവിധ വിദ്യാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ച കരുണാകരൻ സാർ 1999-ൽ സർവീസിൽ നിന്നും വിരമിച്ച ശേഷം PKV ലൈബ്രറിയിലെ ബാലവേദിയിലൂടെ പുതുതലമുറയ്ക്ക് പുസ്തക വായനയിലും സാഹിത്യരചനകളിലുമെല്ലാം താല്പര്യം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. കുട്ടികൾക്കായി 21ഓളം ഏകാംഗ നാടകങ്ങൾ രചിച്ചിട്ടുണ്ട്. വിവിധ വേദികളിൽ അവതരിപ്പിക്കപ്പെട്ട പുറപ്പാട്, സ്ത്രീപർവം, ചൊല്ലിയാട്ടം തുടങ്ങിയ നാടകങ്ങളുടെ രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുണ്ട്. കവിതാ രചനയിലും അക്ഷരശ്ലോക രംഗത്തും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. PKV ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളിലും സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിലും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ഇദ്ദേഹം കാഴ്ചവെച്ചു. കരുണാകരൻ സാറിന്റെ വേർപാട് ലൈബ്രറിക്കും നാടിനും വലിയ നഷ്ടമാണ് ഉളവാക്കിയിരിക്കുന്നതെന്ന് ലൈബ്രറി രക്ഷാധികാരി NS Gopalakrishnan Nair പറഞ്ഞു.
T K Karunakaran എല്ലാ അർത്ഥത്തിലും ഈ നാടിൻ്റെ ഗുരുനാഥനായിരുന്നു. കുട്ടികളോടും കുട്ടികളുടെ ബന്ധുക്കളോടും എല്ലാവരോടും സ്നേഹവും ആദരവും പുലർത്തിയിരുന്ന ഒരു മഹാനുഭാവൻ. വളരെ നിശബ്ദമായി കുട്ടികൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും അവർക്ക് വേണ്ടി പുസ്തകങ്ങൾ രചിക്കുകയും നാടകങ്ങൾ രചിച്ച് അവരെ പഠിപ്പിച്ച് കലാരംഗത്ത് കൊണ്ടുവരികയും അങ്ങനെ ഏതേത് രീതിയിലാണ് അദ്ദേഹം ഈ നാടിനെയും ഇവിടുത്തെ യുവതലമുറയെയും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്തതെന്ന് പറഞ്ഞറിയിക്കാൻ നിവൃത്തിയില്ല.
സംസ്കാര കർമ്മങ്ങൾ ബുധനാഴ്ച രാവിലെ 11:30-ന് കിടങ്ങൂരിലെ വീട്ടുവളപ്പിൽ നടക്കും.